Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഇതുപോലുള്ള ഡിസൈൻ വരുന്ന material കിട്ടിയാൽ അതിൻ്റെ നെക്ക് നമ്മൾ എങ്ങനെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ചുരിദാർ മെറ്റീരിയലിൻ്റെ സെറ്റാണ്. ഇതിൽ ബോട്ടവും ലൈനിങ്ങും ഷാളും എല്ലാം തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ നെക്കും താഴ്ഭാഗത്തെ ബോർഡറൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. material രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗവും ബാക്കും ഒരേ ലെങ്ത്തിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ബാക്കിൽ ഡിസൈനൊന്നും വരുന്നില്ല, പ്ലെയിൻ മെറ്റീരിയലാണ്. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 49 ഇഞ്ചാണ്. ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നോർമലി ലെങ്ത്തിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ ഇവിടെ മേൽഭാഗത്ത് നമുക്ക് 0.5 ഇഞ്ച് അത് മതി. താഴ്ഭാഗത്ത് ഒന്നും വേണ്ട. കാരണം താഴെ ബോർഡർ ഡിസൈനൊക്കെ കൊടുത്ത് സ്കാലപ്പൊക്കെ ചെയ്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ മാക്സിമം ലെങ്ത്ത് നമുക്ക് കിട്ടും. ഫ്രണ്ട് പാർട്ടിൽ നെക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ലീവ് കിട്ടില്ല. എന്നാൽ ബാക്ക് പാർട്ടിൽ നിന്നാണ് നമുക്ക് സ്ലീവ് എടുക്കേണ്ടത്. അതിനു മുമ്പായിട്ട് ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് മാറ്റി വയ്ക്കാം. ഇതുപോലെ രണ്ടാക്കി മടക്കിയിടാം. നടുക്ക് ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് സെൻറ്റർ നോക്കി വേണം മടക്കിയിടാനായിട്ട്. ഡിസൈൻ ഒട്ടും തന്നെ ചെരിഞ്ഞു പോകരുത്. അങ്ങനെ വന്നാൽ നമ്മുടെ നെക്കും ചെരിഞ്ഞു പോകും. ഇനി അങ്ങനെ ആവാതിരിക്കാൻ മേൽഭാഗത്തെ ഡിസൈനും താഴത്തെ ഡിസൈനും ഒരേ ലെവലാണോ എന്ന് നമുക്ക് ഇതുപോലെ കൈ വെച്ച് നോക്കാം. വെച്ച് നോക്കിയിട്ട് ഒരേ ലെവലാക്കിയിട്ട് നമുക്ക് പിൻകുത്തി കൊടുക്കാം. ഈ ഭാഗത്തും നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. കൈ വെച്ച് നോക്കിയിട്ട് താഴെയും മേലെയും ഡിസൈൻ ഒരേ ലെവലാക്കിയിട്ട് നമുക്ക് പിൻകുത്തി കൊടുക്കാം. ഇനി ഇതുപോലുള്ള ഫ്ലോയി മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം പിൻകുത്തി വെച്ചിട്ട് നമുക്ക് മെഷർമെൻറ്റൊക്കെ എടുത്താൽ മതി. ഞാനിവിടെ നെക്കിനോട് ചേർന്ന് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തന്നിരിക്കുന്ന നെക്കിൻ്റെ ലെങ്ത്തും വിടുത്തും നോക്കാം. ലെങ്ത്ത് വന്നിരിക്കുന്നത് 6.5 ഇഞ്ചാണ്.
നെക്കിൻ്റെ അകലം നമുക്ക് കിട്ടിയിരിക്കുന്നത് മടക്കി ഇട്ടപ്പോൾ 3.1, അപ്പോൾ 6.2 നെക്കിൻ്റെ അകലം വരുന്നത്. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് 6.5 നമുക്ക് കിട്ടിയിരിക്കുന്നത്, അത് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ലെങ്ത്ത് ഇത്ര വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് നെക്കിൻ്റെ വിടുത്തും. ഇത്ര വേണ്ട എന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ഇടത്തോട്ടാണ് നമ്മൾ മെഷർ ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് മേലെ നിന്ന് താഴേക്ക് ഒരു ടക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മളിവിടെ കൊടുത്ത ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ മേലേക്കൊരു 2 ഇഞ്ച് വരുന്നുണ്ട്. എന്നാൽ അത് ഫുള്ള് നമ്മൾ എടുക്കുന്നില്ല. അര ഇഞ്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം അത് ഫുള്ള് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും. ഇപ്പോൾ നമ്മൾ 6.5 എടുത്തിരിക്കുന്നത്, പിന്നെ അത് 7.5 8 ആയി പോകും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മറ്റു മെഷർമെൻറ്റുകൾ നോക്കാം. സൈസ് വരുന്നത് 42 അപ്പോൾ ഷോൾഡർ വരുന്നത് 42 ഡിവൈഡഡ് ബൈ 6. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച്, അതുപോലെ തന്നെയാണ് ആം ഹോളും 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ആ 7 ഇഞ്ച് തന്നെ ഇങ്ങോട്ടേക്കും ഇല്ലേന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇനി ചെസ്റ്റ് സൈസ് നോക്കാം. 42 വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 10.5, കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ലൈനിങ് കൊടുക്കുന്നത് കൊണ്ട് അര ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് ലൂസ് കൊടുക്കാം. ഇനി ഷോൾഡറിൽ നിന്ന് താഴേക്ക് വേസ്റ്റ് ലെങ്ത്ത് 14 ഇഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗത്തെ വണ്ണം വരുന്നത് 38 അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 1.5, കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഹിപ്പ് ലെങ്ത്ത് 21 ഇഞ്ച്. ആ ഭാഗത്തെ വണ്ണം 44 എടുക്കുന്നുണ്ട്. അവിടെ കുറച്ച് ലൂസ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ 44 ഡിവൈഡഡ് ബൈ 4 11, കൂടെ 1 ഇഞ്ച് സ്ലിറ്റിനും കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 12 ഇഞ്ചാണ് നമ്മൾ ഹിപ്പിൻ്റെ അവിടെ കൊടുക്കുന്നത്. ഇനി താഴ്ഭാഗത്തായിട്ട് ഞാൻ 1 ഇഞ്ച് കൂടുതൽ കൊടുത്ത് 13 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അത് സ്ലിറ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്.
ഇനി നമുക്കൊരു 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. അതിനുശേഷം ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാം. ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് മാർക്കിംഗ് വരേണ്ടത്. ഇനി കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യാനുള്ളത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇതിൽ നിന്ന് തന്നെ വേണം നമുക്ക് സ്ലീവും കട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് മാത്രം നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട് പീസ് വെച്ചിട്ട് ആ മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിന് മാത്രം ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുണി മടക്കിയിട്ട് കൊടുക്കാം. ബാക്ക് പീസിൻ്റെ ലെങ്ത്തും ഫ്രണ്ട് പീസിൻ്റെ സെയിം തന്നെ എടുത്താൽ മതി. കാരണം ബാക്ക് പീസിലും താഴ്ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എക്സ്ട്രാ കൊടുക്കണ്ട. മേൽഭാഗത്ത് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ എടുത്താൽ മതി. ഇപ്പോൾ ഇത് കറക്റ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മെഷർമെൻറ്റിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് നെക്ക് നമുക്ക് ബാക്ക് പീസിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് പീസിലും ഓരോ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മേൽഭാഗത്ത് ഇതുപോലെ തന്നെ നെക്കിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അറിയാനായിട്ട് ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് 3 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കണം. സ്ലീവിനുള്ള ലൈനിങ്ങും ഇതിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബാക്ക് പീസ് കട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് വേണം തുണി മടക്കിയിട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ബാക്ക് പീസ് വെച്ച് കൊടുക്കാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിലൊരു 1 ഇഞ്ച് നമുക്ക് വിട്ടു കൊടുക്കാം. എന്നിട്ട് വേണം ബാക്ക് പീസ് വെച്ച് കൊടുക്കാൻ. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സെയിം മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. ബിഗിനേഴ്സ് ഇങ്ങനെ ചെയ്യുന്നതാണ് ഒന്നും കൂടി നല്ലത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ലാസ്റ്റ് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവ് നോക്കാം. കൈവണ്ണവും കൈനീളവുമാണ് നമുക്ക് കിട്ടേണ്ടത്. കൈവണ്ണം കിട്ടാനായിട്ട് ഇതുപോലെ നമുക്ക് ബോഡി പാർട്ടിൽ നിന്ന് മെഷർമെൻ്റ് എടുക്കാം. ഒരു 1/4 ഇഞ്ച് നീക്കി ടേപ്പ് വെച്ചിട്ട് വേണം മെഷർ ചെയ്യാനായിട്ട്. കാരണം ആ 1/4 ഇഞ്ചിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. തയ്യൽ തുമ്പ് വരെയുള്ള മെഷർമെൻറ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുക 10 ഇഞ്ചാണ്. ലൈനിങ് ഉള്ളതുകൊണ്ട് നമുക്കൊരു 1/2 ഇഞ്ച് കൂടുതലെടുക്കാം. കൂടിയാലും കുഴപ്പമില്ല, പിന്നീട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം.
അതുപോലെ തന്നെ മേൽഭാഗത്തും തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് ടേപ്പ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു സൈഡിലാണ് 10.5, ഇനി മറ്റേ സൈഡും കൂടി കൂട്ടുമ്പോൾ നമുക്ക് 21 ഇഞ്ച് വേണം. ഇനി ഇതാണ് നമുക്ക് സ്ലീവിന് വേണ്ടി കിട്ടിയിട്ടുള്ള പോർഷൻ. ഇനി ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. മേൽഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ ഇങ്ങനെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുക 13.5 ഇഞ്ചാണ്. ഷോർട്ട് സ്ലീവ് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നെ മതി. അതല്ലെങ്കിൽ നമുക്ക് ഒരു പീസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. വീതി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് വേണ്ടത് 21 ഇഞ്ചാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ 21 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. രണ്ടാക്കി മടക്കി ഇട്ടിട്ടുള്ളത് കൊണ്ട് രണ്ട് സ്ലീവിനും നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് സ്ലീവും ഒരുമിച്ച് ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. മടക്ക് വശം മേൽഭാഗത്തായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം അവിടെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ സ്ലീവ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ 3.5-ൽ നിന്ന് നമുക്ക് മേലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ശേഷം ആ ലൈൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മേൽഭാഗത്ത് നിന്നൊരു 1.5 ഇഞ്ച് വിട്ടു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ആം ഹോൾ കർവ് വെച്ചിട്ട് സെൻറ്റർ പോയിൻ്റ് വരെ ഒരു അര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 1/4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗമാണ് തയ്യൽ തുമ്പ്. താഴ്ഭാഗത്തെ റൗണ്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, കാരണം എക്സ്ട്രാ പീസ് വെച്ചിട്ട് അവിടെ ലെങ്ത്ത് കൂട്ടിയെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ രണ്ട് സ്ലീവിനും വേണ്ടിയിട്ട് നമ്മൾ 4 ഇഞ്ചിൻ്റെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 17.5 ഇഞ്ചാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളൊരു ചുരിദാറിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിലുള്ള ഒരു സ്ലീവ് എടുത്തിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ടും സൈഡൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേ മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് 2 സ്ലീവിനുള്ള ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് നോക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ലൈനിങ്ങിനോട് ചേർത്ത് വെക്കാം. അതായത് മോശം ഭാഗം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് വെക്കേണ്ടത്. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കാം. ലൈനിങ് നമ്മൾ 1 ഇഞ്ച് കൂടുതലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ സൈഡിൽ നമ്മൾ കാണുന്നത്. ലൈനിങ്ങിൻ്റെ സെൻറ്ററിലും നമ്മളൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പീസിൻ്റെയും സെൻറ്ററിൽ നമ്മളൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഒപ്പത്തിനൊപ്പം നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉൾഭാഗത്തായിട്ട് ഇതുപോലെ പിൻകുത്തി കൊടുക്കാം. അപ്പോൾ നെക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകാതിരിക്കാനാണ്. ശേഷം നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അരികിലൂടെ തന്നെ നമുക്ക് നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം നെക്കിന് ചുറ്റും. എന്നിട്ട് ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഡിസൈനോട് ചേർന്ന് തന്നെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഒട്ടും തന്നെ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വന്നാൽ നെക്ക് നമുക്ക് ഒട്ടും തന്നെ പെർഫെക്റ്റായി കിട്ടില്ല. ഇതുപോലുള്ള വൺ സൈഡ് ഫൂട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് വേണം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഫ്രണ്ട് പീസും ലൈനിങ്ങും ഒരുപോലെ വെക്കുക. എന്നിട്ട് മേൽഭാഗത്തു നിന്ന് തന്നെ നമുക്ക് കെട്ടിട്ട് കൊണ്ട് തുടങ്ങാം. എന്നിട്ട് പതുക്കെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. വർക്ക് വരുന്ന നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്റ്റോൺസ് ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് വരുന്നത് നമ്മൾ പിൻവെച്ചോ മറ്റോ അടർത്തി മാറ്റണം. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതുപോലെ പതുക്കെ പതുക്കെ നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് സൂചി ഒട്ടും തന്നെ നമ്മളെ വർക്കിലേക്ക് ഡിസൈനിലേക്ക് പോകാതെ നോക്കണം. എന്നിട്ട് ഫുള്ളായിട്ട് നെക്കിന് ചുറ്റും ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചുളിവുകൾ വരാതെ നോക്കണം. അങ്ങനെ വന്നാൽ നമുക്ക് സൂചി താഴ്ത്തി ഫൂട്ട് പൊന്തിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചുളിവുകളൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടി ഫൂട്ട് താഴ്ത്തി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം.
ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഡിസൈൻ്റെ അരികിലൂടെയാണ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു അര ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ടൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്കിന് ചുറ്റിലും നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടുകളിട്ട് കൊടുക്കാം. നെക്ക് തിരിച്ചിടുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നെക്കിന് ചുറ്റിലും ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല തുണിയിൽ തന്നെയാണ് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു 3.1. അതിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ 2.75 0.1 ആണ് എടുക്കേണ്ടത്. കാരണം 1/4 ഇഞ്ചിലാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് ആക്കുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈനിങ്ങിൻ്റെ നല്ല ഭാഗത്ത് ബാക്ക് പീസിൻ്റെ നല്ല ഭാഗം നമുക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ 1/4 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ചുറ്റും വേണമെങ്കിൽ നമുക്ക് പിൻകുത്തി കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കാം. എന്നാൽ നെക്ക് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നില്ല. ഷോൾഡർ ജോയിന് ശേഷമാണ് നമ്മൾ നെക്ക് തിരിച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇനി ബാക്ക് പീസിൻ്റെ ലൈനിങ് നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് പീസിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാം.
ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കാം. ആ സ്റ്റിച്ചിങ്ങിനോട് ചേർത്ത് വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച ലൈനിങ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിതിനെ പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് 4 പീസും ഒരുമിച്ച് വേണം വെക്കാനായിട്ട്. 2 നല്ല പീസും 2 ലൈനിങ്ങും ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമുക്ക് അര ഇഞ്ചിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് 2 സ്റ്റിച്ച് വീതം കൊടുക്കുക. 2 സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നമ്മളൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഉൾഭാഗത്തൊക്കെ ഒട്ടും തന്നെ തയ്യൽ തുമ്പ് പുറത്ത് കാണാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ലൈനിങ് നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം കറക്റ്റിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് നെക്കിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ചും കൊടുക്കാം. ഇപ്പോൾ ഇതേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നല്ല പീസും ലൈനിങ്ങും തമ്മിൽ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ ഗം ചെയ്താലും മതി. സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൽ ഡിസൈനൊന്നും ഉണ്ടായിരുന്നില്ല, പ്ലെയിൻ ആയിട്ടായിരുന്നു. നമ്മൾ കുറച്ച് കട്ട് ബീഡും സീക്വൻസൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൂടെ ഇതുപോലെ വേസ്റ്റ് വന്ന പീസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഈ ഡിസൈൻ കട്ട് ചെയ്തിട്ട് അതും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ബോഡി പാർട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, അതും നമ്മൾ സ്ലീവിൽ നമ്മൾ സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് രണ്ടും ഒരുപോലെ വെച്ച് കൊടുക്കുക. അതായത് നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെയും സെൻറ്ററിൽ വന്നിട്ട് വേണം അടുത്ത സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് മറ്റേ അറ്റം വരെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി സൈഡ് ജോയിനിങ് ആണ്. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായിട്ട് സ്ലീവിൻ്റെ എൻഡ് തുടങ്ങി നമുക്കിതുപോലൊരു മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി മെഷർ ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ മാർക്കിലൂടെ സ്ലിറ്റ് വരെ നമുക്ക് ഹിപ്പിൻ്റെ ആ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ സ്ലീവ് തുടങ്ങി സ്ലിറ്റ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അതിന് ശേഷമാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ ലെങ്തി ആയി പോകും. അതുമല്ല തൊട്ട് മുമ്പ് തന്നെ നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.